ആദർശ്, ഈ പറയുന്ന പോലെ ഇതിനെ രാഷ്ട്രീയമായി പല രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയവൽക്കരിക്കാം. എന്നാൽ ഇപ്പോൾ നടപ്പിലാക്കുന്നതിന് ഒരുപാട് ചരിത്രപരമായ പശ്ചാത്തലമുണ്ട്. ഇപ്പോൾ CPM ആണെങ്കിലും അല്ലെങ്കിൽ കോൺഗ്രസ് ആണെങ്കിലും ഒക്കെ ഇതിലിപ്പോൾ സ്വീകരിക്കുന്ന നയം അതൊക്കെ രാഷ്ട്രീയമാണെന്ന് പറയാം. മുൻപും ഇവർ സ്വീകരിച്ച നയത്തിൽ നിന്ന് വലിയ വ്യതിചലനമാണ് ഈ വിഷയത്തിൽ ഉണ്ടാകുന്നത്. താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു ഇപ്പോൾ ഈ 300 പേർക്ക് പൗരത്വം നൽകിയതും ഒപ്പം കോടതിയിൽ ഈ കേസ് പരിഗണനയിലിരിക്കുന്നതുമായ വിഷയങ്ങളൊക്കെ?
ആദ്യമായി എനിക്ക് ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിയോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, സർവമത സമഭാവം എന്ന് പറയുന്നത് ഇവിടെ BJPയോ അല്ലെങ്കിൽ കോൺഗ്രസോ ഉണ്ടാക്കിയ ഒരു കാര്യമല്ല. അത് ഈ നമ്മുടെ നാടിന്റെ, ഭാരതത്തിന്റെ സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള, അതിൽ ലയിച്ചു ചേർന്ന ഒരു കാര്യമാണ്. അത് അതിന്റെ ഒരു സ്വത്വമാണ്. ആ സ്വത്ത് നമ്മൾ ഒരാൾ വിചാരിച്ചാലും അതങ്ങനെ മായ്ച്ചു കളയാനോ അല്ലെങ്കിൽ മാഞ്ഞു പോകുന്നതോ ഒരു കാര്യമല്ല. അപ്പോ ഇനി ഞാൻ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഈ ഒരു പിന്നെ ഈ ഒരു നിയമം പ്രത്യേകിച്ച് നമ്മൾ ഈ നിയമത്തെ പറ്റി നമ്മൾ ഗണ്ണിച്ച് നോക്കുകയാണെങ്കിൽ അത് ഭാരതീയനായ ഒരു പൗരനെയും യാതൊരു വിധത്തിലും ബാധിക്കുന്ന ഒരു വിഷയമല്ല. ഇത് ഒരുപാട് ചർച്ചകളിൽ ഒരുപാട് കാര്യങ്ങളിൽ എല്ലാവരും പറഞ്ഞ കാര്യം തന്നെയാണ്. കാരണം ഈ നിയമം കൃത്യമായിട്ട് ബാധിക്കുന്നവര് നമ്മുടെ അയൽ രാജ്യങ്ങളായ, അതും ഇസ്ലാമിക റിപ്പബ്ലിക്കായ അഫ്ഗാനിസ്ഥാൻ റിപ്പബ്ലിക്കായിട്ട് കണക്കാക്കാൻ പറ്റില്ലെങ്കിൽ കൂടി ഞാനതിനെ ഒരു ഇസ്ലാമിക രാജ്യങ്ങളായ PAKISTAN, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഈ മൂന്ന് രാജ്യങ്ങളിലെ ആളുകളെയാണ്, മൈനോറിറ്റീസ്, പെർസിക്യൂട്ടഡ് മൈനോറിറ്റീസിനെയാണ് ഈ നിയമം ബാധിക്കുന്നത്. അവർക്കാണ് നമ്മൾ പൗരത്വം നൽകുന്നത്. അത് നമ്മുടെ ഒരു കർത്തവ്യം തന്നെയാണ്. അതിലെന്താണ് തെറ്റ് അവർക്ക് പൗരത്വം നൽകുന്നതിലെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം നമ്മൾ എല്ലാ കാലത്തും നമ്മളിവിടുത്തെ പിന്നെ ഈ ഇദ്ദേഹം നെഹ്റു ലിയാഖത്ത് പാക്ടിനെ പറ്റിയൊക്കെ വാദോരാതെ സംസാരിച്ച നിലയ്ക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. 1900 നമ്മൾ പാർട്ടീഷന് ശേഷം 1950 നെഹ്റു ലിയാഖത്ത് അലി ഖാൻ പാക്ട് ഒപ്പിട്ട സമയത്ത് കൃത്യമായിട്ട് രണ്ട് രാഷ്ട്രങ്ങളും ആ ഉടമ്പടിയിൽ ഒപ്പിട്ടപ്പോൾ പറഞ്ഞാണ് ആ രണ്ട് രാഷ്ട്രങ്ങളിലുള്ള മൈനോറിറ്റീസിനും എല്ലാവിധ സഹായങ്ങളും നൽകും എന്നുള്ളത്. പക്ഷെ PAKISTAN എന്ന് പറയുന്ന രാജ്യം ആ പാക്ട് എന്തെങ്കിലും തരത്തിൽ അത് കൃത്യമായിട്ട് അത് നടപ്പിലാക്കിയിട്ടുണ്ടോ? നമ്മളൊരു നടപ്പിലാക്കിക്കൊണ്ട് ലോകത്തിനൊരു മാതൃക സൃഷ്ടിക്കുകയാണ് ചെയ്തത്. പിന്നെ എല്ലാ കാലത്തും നമ്മളിവിടെ മൈനോറിറ്റീസിന് എല്ലാവിധ സപ്പോർട്ടും ഈ ഭാരതത്തിലെ ഉള്ള മൈനോറിറ്റീസ് മാത്രമല്ല, നമ്മൾ പ്രാചീന കാലം മുതലേ നമ്മൾ എത്രയോ പല ലോകരാഷ്ട്രങ്ങളിൽ നിന്നും മൈനോറിറ്റീസ് ഭാരതത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് ജൂതന്മാരാവട്ടെ, ഇനി ഇറാനിൽ നിന്ന് പിന്നെ വന്ന സൊറോസ്ട്രിയനിസം എന്ന് പറയുന്ന റിലീജിയൻ ഇന്നില്ല.
അവർ ഇന്ന് പാർസീസ് ആയിട്ട് ഇന്നും ബോംബെയിൽ അവർ കഴിയുന്നുണ്ട്. അപ്പൊ ഇതുപോലെ പല ലോകരാഷ്ട്രങ്ങളിലെ പല മതങ്ങളും മൈനോറിറ്റി മതങ്ങളും നിലനിൽക്കാനുള്ള കാരണം നമ്മുടെ ഭാരതമാണ്. ഈ ഭാരതം ഉയർത്തിപ്പിടിക്കുന്ന ആശയമാണ്, ഈ ഭാരതം ഉയർത്തിപ്പിടിക്കുന്ന അഖണ്ഡതയാണ്. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഒരു ഭാരതത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിലെ മൈനോറിറ്റീസിനെ അല്ലെങ്കിൽ മറ്റുള്ള മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിവേചനം പറയുമെന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് മാത്രവുമല്ല, അത് ശരിയായ രീതിയുമല്ല. അത് കൃത്യമായ നിങ്ങൾ വായിക്കാത്തതിന്റെ, ആ നിയമം പഠിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ മൂലം മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു കമന്റ് പല രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും ഉണ്ടാകുന്നത്. ഇതാണ് എനിക്ക് ആദ്യമായിട്ട് എന്റെ ഓപ്പണിംഗ് റിമാർക്സിൽ പറയാനുള്ളത്.
യെസ്.